ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യാമ്മയെ കണ്ട ധന്യ ഡോക്ടർ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ഡോക്ടറോട് സത്യഭാമ പറഞ്ഞു, ഡോക്ടർ എന്നെ സഹായിക്കാൻ ഡോക്ടർക്ക് മാത്രമേ കഴിയുള്ളൂ. എനിക്ക് ഡോക്ടറോട് ചോദിക്കാനുള്ളത് എന്താണെന്നും ഡോക്ടർക്ക് അറിയാം എന്ന് പറഞ്ഞപ്പോൾ ധന്യ ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ചില കാര്യങ്ങൾ പുറം ലോകം അറിയുന്നതിന് പലപ്പോഴും ഞങ്ങളെ വിലക്കാറുണ്ട്. എന്നാൽ ഇവിടെ സത്യാമ്മയെ വീണ്ടും നിരാശയാക്കി പറഞ്ഞയക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യാമ്മയ്ക്ക് എന്താ അറിയേണ്ടത് ചോദിച്ചോളൂ. അത് കേട്ടതും സത്യഭാമ ഉടനെ തന്നെ ധന്യ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എനിക്കൊന്നു മാത്രം അറിഞ്ഞാൽ മതി. ശാലിനി പ്രസവിച്ച സത്യ എന്ന കുട്ടി അത് എൻ്റെ വിഷ്ണുവിന്റെ കുഞ്ഞാണോ? ശാലിനി പ്രസവിച്ചതാണോ സത്യമോളെ? ഇതിനുള്ള ഉത്തരം മാത്രം എനിക്ക് കിട്ടിയാൽ മതി ഡോക്ടർ. കുറെ നാളുകളായി ഈ ചോദ്യത്തിനുള്ള ഉത്തരവും തേടിയുള്ള നടത്തമാണ് എൻ്റേത്. എന്നാൽ ഇന്നേ വരെ അതിനൊരു ഉത്തരം കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. ഡോക്ടർക്ക് എന്നെ സഹായിക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ച് സത്യാമ്മ ധന്യ ഡോക്ടറോട് ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കുമ്പോൾ ഉടനെ ധന്യ ഡോക്ടർ അവിടെ നിന്ന് എഴുന്നേറ്റു. വേഗം തന്നെ സത്യാമ്മ ഡോക്ടറുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഡോക്ടർ എനിക്ക് സത്യം അറിയണം. ദേവിയത് എന്നോട് അതിന്റെ സത്യം ഒന്ന് വെളിപ്പെടുത്തുവോ? ശരിക്കും എൻ്റെ വിഷ്ണുവിന്റെ കുഞ്ഞാണോ സത്യ? ശാലിനി പ്രസവിച്ചത് എൻ്റെ മോന്റെ കുഞ്ഞിനെ തന്നെയാണോ? അതിനുള്ള ഉത്തരമാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ സത്യാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, ശാലിനി പ്രസവിച്ച വിഷ്ണുവിന്റെ കുഞ്ഞാണ് സത്യ. അത് സത്യാമ്മയുടെ പേരക്കുട്ടി തന്നെയാ. സത്യാമ്മയുടെ സ്വന്തം കുഞ്ഞ്, സത്യാമ്മയുടെ മകൻ വിഷ്ണുവിന്റെ കുഞ്ഞ്. ആ വാക്കുകൾ കേട്ടതും സത്യഭാമ ഇത്രയും നാളും തേടി നടന്ന ആ ഉത്തരം കിട്ടിയ സന്തോഷത്തിൽ കണ്ണുകൾ നിറഞ്ഞ് ഇന്ന് വരെ താൻ ആ സത്യം ഉൾക്കൊള്ളാൻ ഒരിക്കലും തയ്യാറാകാത്തതിനെ കുറിച്ചോർത്ത് കുറ്റബോധത്തോടെ സത്യഭാമ ആ വാട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ആ വാക്കുകൾ കേട്ട സമാധാനത്തിലും സന്തോഷത്തിലും താൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഓർത്ത് വേദനിച്ചുകൊണ്ട് സത്യഭാമ ആ വീട് വിട്ടിറങ്ങുമ്പോൾ ഫോണിൽ സംസാരിച്ചിട്ട് മടങ്ങി വരുന്ന ചെറിയാൻ സത്യാമ്മയെ കാണാതെ എവിടെ പോയെന്ന് അന്വേഷിച്ചു. സത്യാമ്മ പുറത്തേക്ക് പോയെന്ന് പറഞ്ഞതും അദ്ദേഹം വന്ന് സത്യഭാമ പോകുന്നത് നോക്കി. എന്തോ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ഭാവത്തിൽ സത്യാമ്മ അവിടുന്ന് നടന്നു നീങ്ങുന്നത് കണ്ടപ്പോ ചെറിയാൻ സാറിനും ആകെ സംശയമായി. ധന്യ ഡോക്ടറോട് ചെറിയാൻ ചോദിച്ചു, എന്താ എന്താ അവർക്ക് സംഭവിച്ചത്? ധന്യ ഡോക്ടർ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമയുടെ മനസ്സിലൂടെ കടന്നു പോയത് ശാലിനിയെക്കുറിച്ചുള്ള തന്റെ തെറ്റായ ധാരണകളായിരുന്നു. ശാലിനിയെ തന്റെ മരുമകളായി സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ സത്യയ്ക്ക് കുറച്ചേറെ പണം ഡിപ്പോസിറ്റ് ചെയ്ത് സത്യയെ മറ്റൊരു ഓർഫനേജിലേക്ക് മാറ്റാനുള്ള സത്യാമ്മയുടെ തീരുമാനത്തെ ഉൾക്കൊള്ളാനാകാതെ ശാലിനി അന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്, നൊന്ത് പ്രസവിച്ച ഒരമ്മയ്ക്കും തന്റെ കുഞ്ഞിനെ മാറ്റി നിർത്താനാവില്ല, എങ്ങും വലിച്ചെറിയാനും ആവില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ശാലിനി വിഷ്ണുവിന് മറ്റൊരു വിവാഹം നടത്താനായി സത്യാമ്മ തീരുമാനിച്ചു എന്നറിഞ്ഞപ്പോ ആ വീട്ടിലേക്ക് എത്തിയതും ശാലിനി പ്രസവിച്ച കുഞ്ഞിനെ കുറിച്ച് അന്ന് മോശമായി സത്യഭാമ സംസാരിച്ച വാക്കുകൾ സത്യാമ്മ ഓർമ്മിച്ചു. അന്ന് ശാലിനിയോട് ആ കുഞ്ഞിനെ കുറിച്ച് ശാരദാമ്മയുടെ മുന്നിൽ വെച്ച് ചോദിച്ചത്, എന്റെ മകന്റെ ഭാര്യ വർഷങ്ങൾക്ക് മുൻപ് അവനെ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നീട് അവള് ജോലിയൊക്കെ നേടി തിരികെ എത്തിയപ്പോ അവളുടെ ഒക്കത്തൊരു കുഞ്ഞ്. അതിന്റെ മറുപടി എന്താ ഞാൻ പറയേണ്ടത് എന്ന് നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എന്റെ നാവ് പോലും ആ പേര് പറഞ്ഞാൽ ദുഷിച്ചു പോകുമെന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടപ്പോ അന്ന് തന്റെ സ്വന്തം പേരക്കുട്ടിയെക്കുറിച്ചാണല്ലോ അന്ന് അങ്ങനെയെല്ലാം പറഞ്ഞതെന്നോർത്ത് സത്യഭാമയുടെ മനസ്സ് വല്ലാതെ തകരുന്നു. താൻ ചെയ്തത് എത്ര വലിയൊരു തെറ്റായി പോയെന്നുള്ള വേദനയിൽ നേരെ വീട്ടിലെ പൂജാമുറിയിൽ വന്ന് സത്യഭാമ ഭഗവാനോട് താൻ ചെയ്ത തെറ്റുകൾ ഏറ്റു ചോദിച്ചു. താനെന്നും ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിക്കാറുള്ളതല്ലേ, എന്തിനാ എൻ്റെ ഈശ്വര എല്ലാം അറിയാമായിരുന്നിട്ടും അവിടുന്ന് എന്നോട് ഇങ്ങനെ ഒരു ചതി കാട്ടിയത്? എന്തിനായിരിക്കും വിഷ്ണുവും ശാലിനിയും ആ സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? വിഷ്ണുവിനെ എൻ്റെ സ്വന്തം പേരക്കുട്ടിയുടെ അച്ഛനായി ജീവിക്കാൻ താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പലതവണ വീട്ടിൽ വെച്ച് ബഹളങ്ങൾ ഉണ്ടാക്കുകയും വെല്ലുവിളിയും എതിർപ്പുകൾ ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടും അന്നൊന്നും ഭഗവാൻ ഒരു തവണ പോലും എൻ്റെ പേരക്കുട്ടിയെക്കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തിയില്ലല്ലോ. ശാലിനി പറയാതെ പറഞ്ഞപ്പോൾ പോലും ഞാൻ അതിൽ നിന്നുള്ള സത്യാവസ്ഥ തിരയാൻ പോലും തയ്യാറായില്ലല്ലോ ഈശ്വര. എന്തിനാണ് ഭഗവാനെ എന്നെ കൊണ്ട് ഇത്രയും വലിയ തെറ്റുകൾ ചെയ്യിച്ചത് എന്ന് സത്യഭാമ ഭഗവാനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾക്ക് എനിക്ക് മാപ്പ് തരണേ ഭഗവാനെ. ആ കുഞ്ഞിന്റെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതം ഞാൻ കാരണമല്ലേ ഈ അവസ്ഥയിലായത്? എത്രയോ നല്ലൊരു ജീവിതം അവർക്കുണ്ടാകേണ്ടിയിരുന്നതാണ്, അത് ഞാൻ മൂലമാണല്ലോ ഇല്ലാതാക്കിയതെന്നോർത്ത് സത്യഭാമ സങ്കടപ്പെടുന്നു. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ സത്യാമ്മയുടെ മനസ്സിനെ വീണ്ടും വീണ്ടും വരട്ടി. അന്ന് ശ്യാമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ദിവസം അതേ ദിവസം തന്നെ ശാലിനിയും ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നുള്ളത്. അന്ന് ശാലിനിയുടെ പ്രസവ സമയത്ത് ശാരദാമ്മ ആ റൂമിന് വാതുക്കൽ കണ്ണീരോടെ നിൽക്കുമ്പോൾ അന്ന് സുസ്മിത വന്ന് പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോ സത്യാമ്മ തന്നെ ശാരദാമ്മയെ അന്ന് സുസ്മിതയുടെ അത്തരത്തിലുള്ള സംസാരങ്ങളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും ശാരദാമ്മയെ സംരക്ഷിക്കുകയും ചെയ്തെങ്കിലും അന്ന് തന്റെ പേരക്കുട്ടിക്ക് ശാലിനി ജന്മം നൽകുന്നത് അന്ന് തന്റെ പേരക്കുട്ടിയെയാണ് ശാലിനി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്നും അത്തരത്തിലുള്ള സത്യങ്ങളൊന്നും തിരിയ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ, താനത് മനസ്സിലാക്കിയില്ലല്ലോ എന്ന വേദന സത്യാമ്മയുടെ മനസ്സിനെ അലട്ടി.
പിന്നീട് സത്യയും പപ്പിയും വീട്ടിലെത്തി ഹോംവർക്കുകൾ ചെയ്യുന്നതിനിടയിൽ അന്ന് ടീച്ചർ പറഞ്ഞ ചില ചിത്രങ്ങൾ നോട്ട്ബുക്കിൽ വരച്ചെടുക്കാനായി അവർ ശ്രമിച്ചു. എത്ര നോക്കിയിട്ടും അതാകാതെ വരുമ്പോ പപ്പി ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് സത്യ സങ്കടപ്പെട്ടു. ഏ പറ്റും പപ്പി, ഒന്ന് ട്രൈ ചെയ്യുന്ന പറഞ്ഞ് വീണ്ടും പപ്പി സത്യയെ നിർബന്ധിക്കുന്നു. അവർ ഹോംവർക്ക് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു അവിടെ ഒന്ന് വിളിച്ചു ചോദിച്ചു, മക്കളെ നിങ്ങൾ എവിടെയാ? ഉടനെ പപ്പി പറഞ്ഞു, വിഷ്ണു വെച്ചാ ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം അവിടേക്ക് എത്തി. വിഷ്ണു വെച്ചാ വിഷ്ണു വെച്ചന് ഈ പടം ഒന്ന് വരച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ, ഓ പടമൊക്കെ വരയ്ക്കണമെങ്കിൽ നിങ്ങളുടെ അമ്മ തന്നെ വരണം എന്നായിരുന്നു വിഷ്ണുവിന്റെ മറുപടി. ഉടനെ വിഷ്ണുവിനോട് സത്യയും പപ്പിയും ചോദിച്ചു, വിഷ്ണു അച്ഛൻ ക്ലാസ്സിൽ ടോപ്പർ ആയിരുന്നോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ അതെ എന്ന് തലകുലുക്കിക്കൊണ്ട് പറയുമ്പോ ശാലിനി അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഉം അതെ അതെ ടോപ്പർ ആയിരുന്നോ, ലാസ്റ്റ് ബെഞ്ചിൽ നിന്നാണെന്ന് മാത്രം എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമേ ഞാൻ പിന്നിലേക്കായിരുന്നുള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ മുൻപന്തിയിൽ തന്നെയായിരുന്നു എന്ന് പറഞ്ഞപ്പോ, എന്നിട്ടത് പഠിത്തത്തിലൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു കുട്ടികളുടെ നോട്ട് നോക്കുന്നതിനിടയിൽ ശാലിനിയോട് പറഞ്ഞു, അതെ സാറ് പോയിട്ട് എന്തായി, നിങ്ങൾ കളക്ടറുടെ എല്ലാവരുടെയും കൂടി മീറ്റിങ്ങിൽ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചപ്പോ, ഓ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല വിഷ്ണുവേട്ടാ എന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴാണ് സത്യ പറഞ്ഞത്, അമ്മേ അമ്മ ഈ പടം ഒന്ന് വരച്ചു തരുവോ എന്ന് ചോദിച്ചത്. ഉം ശരി ശരി ഞാൻ വരാം, ഞാൻ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ വിഷ്ണുവേട്ടാ. അപ്പോഴേക്കും വിഷ്ണുവേട്ടനൊന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് അത് ട്രൈ ചെയ്യാൻ പറയുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഓ പിന്നെ ഇതേ ഞാനിതൊന്നും സ്കൂളിൽ വരയ്ക്കേണ്ടി വന്നില്ല, കാരണം ഇതുപോലുള്ള ചിത്രങ്ങൾ വരയ്ക്കാനൊന്നും എന്നോട് മാഷൊന്നും പറയാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യയോട് സത്യ പറഞ്ഞു, എന്നാ അച്ഛനൊരു കാര്യം ചെയ്യ്, പപ്പിയുടെ നോട്ട്ബുക്കില് ദാ ഈ ചിത്രം ഒന്ന് വരച്ചേ എന്ന് പറഞ്ഞു. ഓ എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിയുടെ ബോക്സ് എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛാ അത് എടുക്കല്ല, അത് എന്റെ ബോക്സാ. ആ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ആ ബോക്സ് തുറന്നതും അതിനകത്ത് ഒരു നൂറ് രൂപ ഇരിക്കുന്നത് കണ്ടു. അപ്പോഴേക്കും പപ്പി അത് തന്റേതാണെന്ന് പറഞ്ഞ് തുറക്കരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ചതിന്റെ കാരണം വിഷ്ണുവിന് അപ്പോഴാണ് മനസ്സിലായത്. വിഷ്ണു ഉടനെ പപ്പിയോട് ചോദിച്ചു, പപ്പി എവിടുന്നാ ഈ നൂറ് രൂപ എന്ന് ചോദിച്ചു. പപ്പി ഒന്നും മിണ്ടാതിരിക്കുമ്പോ വിഷ്ണു ചോദിച്ചു, പപ്പി ഞാൻ നിന്നോടാ ചോദിച്ചത്, എവിടുന്നാ ഈ പണം, എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ച് ബഹളം വെക്കുമ്പോഴേക്കും ഉടനെ പപ്പി പറഞ്ഞു, അത് ചേച്ചിയമ്മ തന്നതാ. അപ്പോഴാണ് ശാലിനി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അവിടേക്ക് എത്തിയത്. വിഷ്ണു അപ്പോഴേക്കും സംശയത്തോടെ ചേച്ചിയമ്മയോ എന്നിങ്ങനെ ചോദിച്ചതും ശാലിനി അവിടേക്ക് എത്തി. ശാലിനി, താനാണോ നൂറ് രൂപ പപ്പിക്ക് കൊടുത്തത് എന്ന് ചോദിച്ചതും ഞാനോ, ഞാനൊന്നും കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് നിൽക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അല്ല താൻ കൊടുത്തെന്നാണല്ലോ പപ്പി പറഞ്ഞത്, പപ്പിയുടെ ബോക്സിൽ നിന്ന് അത് കിട്ടിയത് എന്ന് പറഞ്ഞപ്പോ ശാലിനി പപ്പിയോട് ചോദിച്ചു, പപ്പി ഇത് എവിടുന്നാ കിട്ടിയത്, ഞാൻ തന്നില്ലല്ലോ പണം എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, അത് പിന്നെ സ്കൂളില് തേജസ്വിനിയായിട്ട് ഞാൻ വഴക്കുണ്ടാക്കി. അപ്പോൾ എൻ്റെ കൈ തട്ടി അവളുടെ മാല പൊട്ടിപ്പോയി. അവള് പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അവളോട് ചെയ്യരുതെന്നും പുതിയത് മേടിച്ചു തരാമെന്നും പറഞ്ഞതുകൊണ്ട് അവൾ കംപ്ലൈന്റ് കൊടുത്തില്ല. അവൾക്ക് നാളെ പുതിയ മാല വാങ്ങിച്ചു കൊടുക്കാനാ ഞാൻ ഈ പൈസ എടുത്തതെന്ന് പപ്പി പറയുമ്പോ ശാലിനി പറഞ്ഞു, പപ്പി ഇനി ഒരിക്കലും ഇങ്ങനത്തെ കാര്യം ചെയ്യരുത് കേട്ടല്ലോ. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പണം തരുമായിരുന്നല്ലോ. നേരിട്ട് കാര്യം പറഞ്ഞാ പോരായിരുന്നോ? അല്ലാതെ ഇങ്ങനെ മോഷ്ടിച്ചത് എന്തിനാ? ദേ നല്ല അടിയും വെച്ചിരുമെന്ന് പറഞ്ഞ് ശാലിനി കൈ ഉയർത്തിക്കൊണ്ട് ചെല്ലുമ്പോ വിഷ്ണു ശാലിനിയുടെ കൈ തടഞ്ഞു. പപ്പി അപ്പോഴേക്കും ആകെ സങ്കടത്തിലായി. വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പപ്പി അങ്ങനെ ഇരിക്കുമ്പോ ശാലിനി ദേഷ്യത്തോടെ നേരെ റൂമിലേക്ക് പോന്നു. ഈ സമയം പപ്പി സങ്കടത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു അച്ഛാ, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാലിനി വിഷ്ണു നോക്കിയിട്ട് പറഞ്ഞത്, അതെ മക്കളിങ്ങനെ ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള ചട്ടമ്പിത്തരമ്പു തരവും മാടമ്പിത്തരവും ഒക്കെ ആണല്ലോ കുടുംബ പാരമ്പര്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യത്തോടെ നിന്നു. വിഷ്ണു അത് കേട്ട് തലകുമ്പിട്ട് അങ്ങനെ ഇരിക്കുമ്പോ, ദേ ഇനി മേലാൽ ഇതുപോലത്തെ പ്രവർത്തികൾ ചെയ്താലുണ്ടല്ലോ നല്ല ചുട്ടയടി മേടിക്കും പപ്പി നീ എന്റെ കയ്യിൽ നിന്ന്, മനസ്സിലായോ എന്ന് ചോദിച്ച് ശാലിനി പപ്പിയോട് ദേഷ്യപ്പെട്ടതും ഇല്ല ചേച്ചിയമ്മേ എന്ന് പറഞ്ഞ് പപ്പി സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് നിന്നു. ശാലിനി പറഞ്ഞു, ഉം ശരി ശരി എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുമ്പോ പപ്പിയുടെ സങ്കടം കണ്ട് ശാലിനി പോകുന്ന സമയത്ത് പപ്പി ഇരുന്ന് വീണ്ടും കരയുന്നത് വിഷ്ണു ശ്രദ്ധിച്ചു. വിഷ്ണുവിന് പപ്പി കരയുന്നത് കണ്ടപ്പോ ആകെ സങ്കടമായി. മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പപ്പിയെ ചേർത്തിരുത്തി. പപ്പി സങ്കടപ്പെടുന്ന കണ്ടപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ചേച്ചിയമ്മ ദേഷ്യം കൊണ്ട് അങ്ങനെ പറഞ്ഞതാ. മോളോട് മോള് നല്ല കുട്ടിയായി വളരാൻ വേണ്ടിയല്ലേ. അതെ വീട്ടിലാണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിൽ പോലും അവരുടെ അനുവാദമില്ലാതെ ഒരു രൂപ പോലും എടുക്കരുത്, മനസ്സിലായോ? അതുകൊണ്ടാണ് ചേച്ചിയമ്മ വഴക്ക് പറഞ്ഞത്. മോള് അതോർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറയുമ്പോ പപ്പി പറഞ്ഞു, എൻ്റെ അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചു. ചേച്ചിയമ്മ എൻ്റെ അമ്മയല്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നെ ഇങ്ങനെ ശാസിക്കുന്നതും എന്നോട് വഴക്കുണ്ടാക്കുന്നു എന്നൊക്കെ പപ്പി സങ്കടപ്പെടുമ്പോ അപ്പുറത്ത് മാറി നിന്നത് കേൾക്കുന്ന ശാലിനിയുടെ മനസ്സ് തകർന്നു. ആകെ വേദനയോടെ ശാലിനി അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു സത്യയുടെ പപ്പിയുടെ കണ്ണിലെ കണ്ണിൽ നിന്നൊഴുകുന്ന ആ കണ്ണുനീരെ തുടച്ച് പപ്പിയോട് സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും സത്യ ഈ കാഴ്ച കണ്ട് സത്യക്ക് ആകെ സങ്കടമായി. പപ്പി നീ കരഞ്ഞാൽ എനിക്ക് സങ്കടമാ എന്ന് പറഞ്ഞതും പപ്പി വേഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഏ ഞാൻ പോവാ, ഞാനിവിടെ നിൽക്കുന്നില്ല, എൻ്റെ ആരുമില്ല, എന്നെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് പപ്പി നിൽക്കുമ്പോ വിഷ്ണു വീണ്ടും പപ്പിയെ തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. ആ മോളെ, മോളെന്താ ഈ പറയുന്നത്? മോളെ ആർക്കവിടെ ഇഷ്ടമല്ലാത്തത്? ഞങ്ങൾക്ക് എല്ലാവർക്കും മോളെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യയെ ചേർത്ത് പിടിച്ചു. അങ്ങനെ വിഷ്ണുവിന്റെ ആ സമാധാനപ്പെടുത്തലിൽ തൽക്കാലം സത്യയുടെ മനസ്സൊന്ന് ശാന്തമായി. അപ്പോ ഇനി വിഷ്ണുവച്ചന്റെ പൊന്നുമോള് ഇതുപോലെ പൈസ മോഷ്ടിച്ചെടുക്കുവോ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് സത്യ വാക്ക് നൽകി. അങ്ങനെ പപ്പിയും സത്യയും വിഷ്ണുവിന്റെ കൂടെ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായരുടെ മനസ്സിൽ വിഷ്ണുവിന്റെ പിറന്നാൾ ദിനത്തിൽ അവരോടെല്ലാവരോടും ഒത്തൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും അന്ന് പറഞ്ഞ തമാശകളുമൊക്കെയായിരുന്നു. അതെല്ലാം ഓർത്തങ്ങനെ ചിരിച്ചിരിക്കുന്ന രാഘവൻ നായർക്കരികിലേക്ക് സത്യഭാമ, എന്താ രാഘവേട്ടാ രാഘവേട്ട ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത്, അതിന് മാത്രം ഒന്നും ഇവിടെ സംഭവിച്ചില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, ഞാൻ എൻ്റെ മോന്റെ പിറന്നാൾ ദിവസം അവിടെ പോയി അവന്റെ കുടുംബത്തോടൊപ്പം സന്തോഷിച്ച് പങ്കുചേർന്നത് അന്നത്തെ ആ സന്തോഷ ദിവസത്തെക്കുറിച്ച് ഞാൻ ഓർത്ത് പുഞ്ചിരിച്ചതാണ്. സത്യത്തിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിനെന്തൊരു ആശ്വാസമാണെന്നറിയോ? ദൈവം എന്തായാലും അങ്ങനെ ഒരു ദിവസം കൂടി എൻ്റെ ഓർമ്മയിലേക്ക് എനിക്ക് ഓർത്ത് സന്തോഷിക്കാനായിട്ട് ഒരു ദിവസം എനിക്ക് സമ്മാനിച്ചല്ലോ. അതുകൊണ്ട് ആ സന്തോഷത്തിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അന്ന് നിന്നോട് വരാൻ പറഞ്ഞതല്ലേ, നീ വന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, നിർബന്ധിക്കാമായിരുന്നല്ലോ, എന്നാ ഞാൻ വരില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഉം നിർബന്ധിച്ചാ നീ ഇപ്പൊ വന്നേനെ, അല്ല വന്നാലും എന്താ, ഇതിത്ര സന്തോഷത്തോടെ ഒന്നും ആകുമായിരുന്നില്ല, നിനക്കിങ്ങനെ സന്തോഷിക്കാനും അവിടെ വന്നാൽ കഴിയുമായിരുന്നില്ല എന്ന് സത്യഭാമയോട് രാഘവനായ പറയുമ്പോ ഭാമ പറഞ്ഞു, വേണ്ട, അല്ലാതെ എനിക്ക് എൻ്റെ മോനെ അവിടെ പോയി കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ എഴുന്നേൽക്കുമ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, ഏ നീ അങ്ങോട്ട് പോവാന്നോ? സത്യം പറ ഭാമേ, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, അതെ ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്, എൻ്റെ മോനെ കാണാനായിട്ടേ എനിക്ക് അങ്ങോട്ട് പോകാമല്ലോ, വേണേ വരുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഏയ് ഞാൻ വരുന്നില്ല, അവിടെ ചെന്ന് ഈ പ്രശ്നം ഉണ്ടാക്കാനല്ലേ, എൻ്റെ മനസ്സിലെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി നിമിഷങ്ങളുണ്ട്, അത് മതി എനിക്ക്, അല്ലാതെ ഇനി അവിടെ ചെന്ന് ബഹളം വയ്ക്കുന്ന ആ കാഴ്ച എനിക്ക് കാണാൻ താല്പര്യമില്ല എന്ന് രാഘവൻ നായർ ദേഷ്യപ്പെടുമ്പോൾ സത്യഭാമ പറഞ്ഞു, ആ എന്നാ ശരി ഞാൻ പോയി കണ്ടോളാം. അങ്ങനെ പറഞ്ഞ് സത്യഭാമ അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് സ്കൂൾ വിട്ടതിന് ശേഷം പപ്പി സത്യയെ കാണാതെ അപ്പുറത്ത് മാറിയ ബെഞ്ചിലിരുന്ന് സങ്കടപ്പെടുമ്പോൾ സത്യ ക്ലാസ് റൂമിൽ നിന്നിറങ്ങി, അല്ല ഈ പപ്പി ഇതെവിടെ പോയെന്നോർത്ത് സംശയിച്ചങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് അപ്പുറത്ത് മാറിയിരിക്കുന്ന പപ്പിയെ കണ്ടത്. പപ്പിക്കരികിലേക്ക് എത്തി സത്യ വിളിച്ചു, പപ്പി വാ എഴുന്നേറ്റ്, നമുക്ക് വീട്ടിൽ പോകണ്ടേ, ഓട്ടോ ഇപ്പോ വരും. അപ്പോഴേക്കും സത്യ പപ്പി പറഞ്ഞു, സത്യ പോകുന്നുണ്ടോ? ഞാൻ എങ്ങോട്ടും വരുന്നില്ല, എനിക്കൊരു വീടും ഇല്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ പപ്പിയോട് ആ ദേഷ്യപ്പെടൽ കണ്ട് സത്യ പറഞ്ഞു, പപ്പി വാ, ഇങ്ങനെ പിണങ്ങി നിൽക്കല്ലേ എന്ന് പറഞ്ഞതും വീണ്ടും പപ്പിയോട് സത്യ വരാൻ പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ സത്യ പറഞ്ഞു, പപ്പി പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ പപ്പി ദേഷ്യപ്പെടുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി സ്കൂളിലേക്ക് സത്യഭാമ ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയത്. സത്യഭാമ അവിടേക്ക് വരുന്നത് സത്യ കാണാനിടയാവുന്നു. ഉടനെ സത്യ വളരെ സന്തോഷത്തോടെ വിളിച്ചു, ഹായ് സത്യാമ്മ. ഉടനെ സത്യഭാമ സത്യക്കുട്ടിയുടെ അരികിലേക്ക് എത്തി. സത്യമോളെ എന്ന് വിളിച്ച് സത്യയ്ക്കൊരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും മോള് സ്കൂൾ വിട്ട് വീട്ടിൽ പോകാൻ ഒരുങ്ങുമായിരുന്നോ എന്ന് ചോദിച്ചതും അതേ സത്യാമ്മേ, പക്ഷെ അവള് വരുന്നില്ലെന്നാ പറയുന്നത് എന്ന് ചോദിച്ചതും ആര്? ദാ പപ്പി, പപ്പി കണ്ട് അപ്പുറത്ത് പോയി മുഖം വീർപ്പിച്ച് സങ്കടപ്പെട്ടിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ വേഗം പപ്പിയുടെ അടുത്തേക്ക് ചെന്നു. സത്യ പറഞ്ഞു, സത്യാമ്മ പറ, പപ്പിയോട് വരാൻ പറ, പപ്പി വാശി പിടിച്ച് ഇവിടെ ഇരിക്കുവാ എന്ന് പറഞ്ഞപ്പോൾ സത്യഭാമ ആ പപ്പിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, പപ്പി മോളെ വീട്ടിൽ പോകണ്ടേ, മോളെന്തിനിങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പപ്പിയോട് പപ്പി അന്നേരം സങ്കടത്തോടെ സത്യഭാമയോട് ചോദിച്ചു, സത്യാമ്മേ എൻ്റെ അമ്മയും അച്ഛനും എവിടെ? അവരെ രണ്ടുപേരെയും ഞാൻ കണ്ടിട്ട് എത്ര ദിവസമായി, എന്താ അവർക്ക് പറ്റിയത്? ഇനി അവരെ കാണാതെ ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞ് പപ്പി ദേഷ്യപ്പെട്ടു, ആകെ വാശി പിടിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, അതേ എന്താ ഒരു കാര്യം ചെയ്യ്, സത്യാമ്മ കൊണ്ടുപോകാം നിങ്ങളെ രണ്ടുപേരെയും വീട്ടിലേക്ക്, എന്താ സമ്മതമല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പപ്പിയും സത്യയും കൂടി സത്യഭാമയോടൊപ്പം ഒരു ഓട്ടോയിൽ നേരെ വീട്ടിലേക്ക് വന്നെത്തി. വീട്ടിലേക്ക് വന്നതും വീട് പൂട്ടിയിരിക്കുന്നത് കണ്ട് സത്യഭാമ ചോദിച്ചു, അയ്യോ വീട് പൂട്ടിക്കിടക്കുവാണല്ലോ മക്കളെ. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അത് സാരമില്ല സത്യാമ്മേ, ദാ താക്കോൽ ഇവിടെ വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ആ ചെടിയുടെ ഇടയിൽ നിന്ന് താക്കോൽ എടുത്തു. ആ എന്നാ മോള് വാതിൽ തുറന്നേ എന്ന് പറഞ്ഞതും സത്യയും പപ്പിയും ചേർന്ന് വാതിൽ തുറന്നു. രണ്ടുപേരും കൂടി സത്യഭാമയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് കൂടിക്കൊണ്ട് പോയി കഴിഞ്ഞതും സത്യഭാമ ചോദിച്ചു, അല്ല മക്കളപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങളിവിടെ തനിച്ചാണോ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അപ്പുറത്ത് ജയശ്രീ വരുമെന്ന് അവർ മറുപടി നൽകി. അല്ല നിങ്ങൾക്ക് ചായയോ? ചായ എന്താ അമ്മ ഫ്ലാസ്കിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് പോവോ എന്ന് ചോദിച്ചപ്പം ഇല്ല, ചായ ഞങ്ങൾ വന്നു കഴിയുമ്പം ജയശ്രീ ചേച്ചി ഇട്ട് തരും എന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാനോ എന്ന് ചോദിച്ചപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഇവിടെ കാണും, അതെടുത്ത് ഞങ്ങൾ കഴിക്കും, കുറച്ച് കഴിയുമ്പോൾ അമ്മയും അച്ഛനും വരും എന്ന് പപ്പിയും സത്യയും കൂടി അറിയിച്ചു. എല്ലാം കേട്ടതും സത്യഭാമ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിലേ സത്യാമ്മ ഇന്നൊരു സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ പപ്പി പറഞ്ഞു, ആ എനിക്കറിയാം, അവലടയല്ലേ, അവലട ഞാൻ എത്ര കഴിച്ചിട്ടുള്ള, നല്ലതാ. ഓ അത് പറയുമ്പോൾ തന്നെ നാവിൽ അതിൻ്റെ ടേസ്റ്റ് വരികയാ. സത്യയെ സത്യ കഴിച്ചിട്ടില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ സത്യ പറഞ്ഞു, ഇല്ല, പപ്പി പറഞ്ഞപ്പോൾ എനിക്കും അത് കഴിക്കാൻ കൊതി തോന്നിയിട്ടുണ്ട് എന്ന് സത്യ അറിയിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ സത്യാമ്മ ഇന്ന് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാം, മക്കൾ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, അപ്പോഴേക്കും സത്യാമ്മ അത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ മക്കൾ രണ്ടുപേരും കൂടി ആ കിച്ചൺ കാണിച്ചു കൊടുക്കുകയും അവിടെ സാധനങ്ങൾ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ സത്യഭാമയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് മക്കൾ രണ്ടുപേരും കൂടി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നു. ഈ സമയത്ത് സത്യഭാമ മക്കളോട് രണ്ടുപേരോടും സന്തോഷത്തോടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ആ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ടുപേരും വേഗം റെഡിയായിട്ട് വരാൻ പറഞ്ഞു. ആ സമയത്ത് സത്യഭാമ അവലട ഉണ്ടാക്കി. അപ്പോഴാണ് ശാലിനി അവിടേക്ക് എത്തിയത്. നേരത്തെ ശാലിനി വന്നതുകൊണ്ട് മക്കൾക്ക് രണ്ടുപേർക്കും സത്യാമ്മ അവലട ഉണ്ടാക്കി ചൂടായതുകൊണ്ട് പപ്പിക്ക് അത് തുറന്നു വെച്ച് കൊടുക്കുകയും സത്യക്ക് ചൂടായി അരച്ച് അത് വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ പപ്പിക്കാകെ സങ്കടമായി. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ പപ്പിമോൾക്ക് ഇത് മുമ്പ് സത്യാമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ളതല്ലേ, പപ്പിക്ക് അതുകൊണ്ട് അത് അറിയാമല്ലോ ഇതെങ്ങനെ കഴിക്കണ്ടേന്ന്. സത്യക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാ സത്യാമ്മ ഇങ്ങനെ സത്യക്ക് മാത്രം ചൂടാറിച്ച് കൊടുക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് സത്യഭാമ സത്യക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. അതിനിടയിൽ തന്റെ മനസ്സിൽ സത്യഭാമ പറഞ്ഞു, മോളെ നീയാണ് എന്റെ അനന്തരാവകാശി, എന്റെ വീട് ഭരിക്കേണ്ടവൾ, എന്റെ വിഷ്ണുവിന്റെ കുഞ്ഞ്, അങ്ങനെയെല്ലാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് സത്യഭാമ സത്യക്ക് അത് വായി വെച്ച് കൊടുക്കുമ്പോൾ അവിടേക്ക് ശാലിനി എത്തിയത്. വണ്ടി വരുന്ന ശബ്ദം കേട്ടതും സത്യ വേഗം ചെന്ന് വാതിൽ നോക്കി. അപ്പോഴാണ് അവിടേക്ക് ശാലിനി എത്തിയെന്ന് മനസ്സിലാക്കിയത്. ഉടനെ സത്യഭാമയുടെ അടുത്തേക്ക് എത്തി സത്യ പറഞ്ഞു, അയ്യോ അമ്മ വന്നു. അത് കേട്ടതും സത്യഭാമ ആകെ ടെൻഷനിലായി. അയ്യോ ഞാനിവിടെ വന്ന കാര്യം അവർ രണ്ടുപേരോടും പറയരുത് കേട്ടോ മക്കള്. സത്യാമ്മ ഇവിടെ ഒളിച്ചിരിക്കാം, മക്കള് പറയല്ലേ എന്ന് പറഞ്ഞു. ഇല്ല എന്ന് രണ്ടുപേരും സമ്മതിച്ചു. ഉടനെ സത്യഭാമ വേഗം ആ മുറിക്കകത്ത് കയറി മറിഞ്ഞിരിക്കുമ്പോൾ ശാലിനി വേഗം അകത്തേക്ക് കയറി വന്നു. ആ നിങ്ങളെന്താ ഈ കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കുട്ടികളത് ഒളിപ്പിച്ച് വെക്കാൻ നോക്കുമ്പോഴേക്കും ശാലിനി അടുത്തെത്തി കഴിഞ്ഞു. ശാലിനി വന്ന് നോക്കിയതും അത് അവലടയാണെന്ന് കണ്ടപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഇത് ജയശ്രീ ചേച്ചി ഉണ്ടാക്കി തന്നതെന്ന്. ശാലിനിക്ക് അപ്പോഴേക്കും സംശയമായി, ഈ അവലട സത്യാമ്മയുടെ സ്പെഷ്യൽ ഐറ്റം ആണല്ലോ. ശാലിനി പറഞ്ഞു, ഉം ശരി ഞാനൊന്ന് തിന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി ആ ശകലം എടുത്ത് വായിൽ വെച്ചു. സത്യാമ്മയ്ക്ക് ഇത് എന്ത് പറ്റി എന്നായിരുന്നു പെട്ടെന്ന് ശാലിനി ചിന്തിച്ചത്. കുട്ടികളുടെ കയ്യിലിരിക്കുന്നത് സത്യാമ്മ ഉണ്ടാക്കിയ അവലടയാണെന്ന് ശാലിനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ശാലിനി വേഗം നേരെ നോക്കിയപ്പോൾ അപ്പുറത്തെ മുറിയിൽ സത്യാമ്മ മിണ്ടാതെ നിൽക്കുന്നത് ശാലിനി ആ കണ്ണാടിയിലൂടെ കണ്ടു. അപ്പോൾ സത്യാമ്മ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയരുതെന്നാണ് സത്യാമ്മ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അപ്പം ഞാനത് കണ്ടിട്ടില്ല. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് സത്യഭാമയെ നോക്കാതെ ശാലിനി മക്കളോടായിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശാലിനി പറഞ്ഞു, അതെ ഞാനേ ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് ശാലിനി ഡ്രസ്സ് മാറാനായി പോകുന്നുവെന്ന് കുട്ടികളോടൊപ്പം തന്നെ സത്യാമ്മ കേൾക്കെ ശാലിനി പറഞ്ഞു. ശാലിനി അങ്ങോട്ട് പോയതും സത്യഭാമ വേഗം തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് മക്കളോട് പറഞ്ഞു, അതെ അമ്മ ഡ്രസ്സ് മാറാൻ പോയില്ലേ, സത്യാമ്മ ഇവിടെ വന്നു എന്നുള്ള കാര്യം മക്കൾ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, എന്നാ സത്യാമ്മ പോട്ടെ എന്ന് പറഞ്ഞ് സത്യക്ക് ഒരു ഉമ്മ കൊടുത്ത് സത്യഭാമ മറ്റാരും കാണാതെ വേഗം അവിടെ നിന്ന് പതുക്കെ ആ വീട്ടിൽ നിന്നിറങ്ങി. ഈ സമയത്ത് അവരവിടുന്ന് സത്യഭാമ അവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ശാലിനി വാതിൽക്ക് വന്ന് സത്യാമ്മ പോകുന്നത് നോക്കി നിന്നു. ഉടനെ ശാലിനി ആലോചിച്ചു, സത്യാമ്മയ്ക്ക് എന്താ പറ്റിയത്, ഇങ്ങനൊരു മാറ്റം സത്യാമ്മയ്ക്ക് എങ്ങനെ ഉണ്ടായി എന്ന് സംശയത്തോടെ ശാലിനി ആലോചിച്ചു നിന്നു. അപ്പോഴാണ് രാഘവൻ നായരും പിള്ളയും കൂടി സത്യാമ്മ ഇത്ര നേരമായിട്ടും കാണാത്തതിനെ കുറിച്ച് സംസാരിച്ചത്. ഒടുവിൽ രാഘവൻ നായർ പറഞ്ഞു, അതേ പിള്ളേ, അവള് ഇന്ന് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞാ പോയിരിക്കുന്നത്. എന്നെ വിളിച്ചു, ഞാൻ മനഃപൂർവ്വം പോകാതിരുന്നതാ. ഇനിയിപ്പോ എന്തെല്ലാം പുകലുണ്ടാക്കിയിട്ടുണ്ടാവോ എന്ന് പറയുമ്പോൾ പിള്ള ചോദിച്ചു, അത് ശരി, അപ്പൊ അതറിഞ്ഞു വെച്ചോണ്ടാ ഇവിടെ ഇരുന്ന് ഇത്രയും നേരം എന്നെ കബളിപ്പിച്ചുകൊണ്ടിരുന്നതല്ലേ? എന്തായാലും സത്യാമ്മ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, സത്യാമ്മയ്ക്കൊന്ന് വല്ലാത്തൊരു മാറ്റമുണ്ട് എന്നെല്ലാം പിള്ളയും പറഞ്ഞു. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് സത്യാമ്മ അവിടേക്ക് എത്തിയത്. ഇത് കണ്ടതും പിള്ളയും രാഘവൻ നായരും അതിശയത്തോടെ നോക്കി നിൽക്കുമ്പോൾ പിള്ള ചോദിച്ചു, എന്താ ഭാമേ, പോയിട്ട് എന്തായി? പോയിട്ട് എന്താവാൻ, ചില ആളുകളെ കാണണമെന്ന് ആഗ്രഹിച്ചാ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യാമ്മ അകത്തേക്ക് കയറിയിട്ട് ചോദിച്ചു, അല്ല എന്താ കഴിക്കാൻ എടുക്കേണ്ടത്? ചായ എടുക്കട്ടെ, എന്തെങ്കിലും തിന്നാനൂടി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഭാമേ നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, പിള്ളേ താൻ പറഞ്ഞ പോലെ എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഞാനെന്താന്ന് ഒന്ന് പതുക്കെ പോയൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രാഘവൻ നായർ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും സത്യഭാമ വാതിക്കലേക്ക് എത്തി. രാഘവേട്ടാ, രാഘവേട്ടൻ എന്താ ചോറുണ്ണാതിരുന്നത് എന്ന് സത്യഭാമ ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് വിശപ്പ് തോന്നിയില്ല എന്ന് രാഘവൻ നായർ പറയുമ്പോൾ പിള്ളയോട് സത്യഭാമ പരിഭവം പറഞ്ഞു. കണ്ടില്ലേ, എന്തേലും മേലാഴിക്ക് വന്ന് കിടപ്പിലായാലേ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അത് മറക്കണ്ട എന്ന് സത്യഭാമ പറയുമ്പോൾ അത് കേട്ട് രാഘവൻ നായർ പറഞ്ഞു, പിന്നെ ഞാനൊന്ന് കിടപ്പിലായി നോക്കിക്കോ, എൻ്റെ കളക്ടർ മരുമകൾ മുതൽ ഇവിടെ എന്നെ നോക്കാൻ ആൾ വരും, മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ ആകെ മുഖം കറുപ്പിച്ചു. ഉടനെ രാഘവൻ നായർ അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, ആ പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, നമുക്കേ അവനെ ഇങ്ങോട്ട് തിരികെ വിളിക്കാം. അത് കേട്ടതിന് രാഘവൻ നായർ ചോദിച്ചു, ആരുടെ കാര്യം ഈ പറഞ്ഞത്? അല്ല, വിഷ്ണുവിന്റെ കാര്യമാണ് പറഞ്ഞത്. അവരെന്തിനാ അങ്ങനെ പോയി മാറി താമസിക്കുന്നത്? വിഷ്ണു ഇങ്ങ് വന്ന് നമുക്കൊപ്പം കഴിയട്ടെ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, അവൻ തനിച്ചൊന്നും വരില്ല, അവനിപ്പോഴേ ഒരു കുടുംബനാഥനാ, അവന്റെ ഭാര്യയും മക്കളും ഉണ്ട് അവന്റെ കൂടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ആ അവരും വന്നോട്ടെ, അവന്റെ കൂടെ അവരും വന്നോട്ടെ, അതിനെന്താ പ്രശ്നം? ഇവിടെ നമുക്കൊന്നിച്ച് എല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ ഇവിടെ കഴിയാലോ. അല്ല, രാഘവേട്ടൻ വാശി പിടിച്ച് എന്നോട് ബഹളം ഉണ്ടാക്കി നിൽക്കുന്നതും അവനെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയല്ലേ? അപ്പൊ പിന്നെ രാഘവേട്ടൻ ഇക്കാര്യം അവനെ അറിയിച്ചു, അവനിങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ തന്റെ ആഗ്രഹം രാഘവൻ നായരുടെ ആഗ്രഹം എന്ന രീതിയിൽ അവതരിപ്പിച്ചു. സത്യഭാമ പോയി കഴിയുമ്പോൾ രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞു, പിള്ളേ താൻ പറഞ്ഞത് ശരിയാ കേട്ടോ, ശരിക്കും നല്ലൊരു മാറ്റം ഭാമയിൽ ഉണ്ടായിട്ടുണ്ട്. അത് കേട്ടതും പിള്ള ചിരിച്ചുകൊണ്ടങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ശാലിനിയും വിഷ്ണുവും ശാലിനി കുട്ടികൾക്കുള്ള ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ പപ്പി സങ്കടത്തോടെ മാറിയിരിക്കുകയാണ്. സത്യ അവിടേക്ക് വന്ന് ശാലിനിയോട് അമ്മ ഫുഡ് വിളമ്പുവാണോ എന്ന് ചോദിച്ചു. അതെ, പപ്പി മോളെവിടെ? പപ്പി മോളെ കൂടെ വിളിക്കാൻ പറഞ്ഞപ്പോൾ പപ്പിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് പിണങ്ങിയിരിക്കുക എന്ന് അറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ആരും പിണങ്ങിയിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശാലിനി വേഗം പപ്പിയുടെ അടുത്തേക്ക് എത്തി. പപ്പി മോളെ എന്ന് വിളിച്ചപ്പോൾ വേണ്ട ചേച്ചിയമ്മ എന്നോട് മിണ്ടണ്ട എന്ന് പറഞ്ഞു. ആ പപ്പി മോളെ, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയല്ലേ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ സത്യയുടെ പപ്പിയുടെ സങ്കടം കണ്ട് ശാലിനി സത്യയെയും പപ്പിയെയും ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ മക്കളോട് മക്കളിങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ അമ്മമാരുടെ വയറാണ് അതിൻ്റെ വേദനയും സങ്കടവും അറിയുന്നത്. ഞങ്ങളുടെ വയറും ആ നിമിഷം പൊരിഞ്ഞടിക്കും കിടക്കുന്നത്, അത് മക്കൾ അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ സത്യയും പപ്പിയും ശാലിനി പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കാനായി സമ്മതിക്കുന്നു.